ഇത് അവനാണ് GoPro 9. ഞാൻ യൂസ് ചെയ്യുന്ന GoPro ക്യാമറയാണ് GoPro 9. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ റിവ്യൂ സെപ്പറേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും ഉപകാരമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തുടങ്ങിയിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ വണ്ടർഫുൾ ആയിട്ട് യൂസ് ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണം, എങ്കിലേ ശരിക്ക് എന്താണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ആ അത്രയും equipments നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. AJUUS VLOGSിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ട്രൈപോഡാണ്. ഒരു അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല സൂപ്പറായിട്ട് നല്ല സ്ട്രെങ്ത് ഉള്ളൊരു ട്രൈപോഡാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഫോണും ക്യാമറയൊക്കെ ഇതിനകത്ത് വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് പർച്ചേസ് ചെയ്യേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു ബേസ് നമ്മൾ എടുത്തിട്ടാണ് ക്യാമറ മൗണ്ട് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ക്യാമറ മൗണ്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ട്രൈപോഡിനകത്ത് വെക്കുന്നത്. ഈ ഒരു ബേസ് നമ്മൾ ഇതുപോലെ ക്യാമറയിൽ മൗണ്ട് ചെയ്യണം. നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യും. അടുത്തത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന റിംഗ് ലൈറ്റാണ്. 18 ഇഞ്ച് വലിപ്പമുള്ള ഈ റിംഗ് ലൈറ്റ് തന്നെ അത്യാവശ്യം USB-യും പവർ ബാങ്കൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റിംഗ് ലൈറ്റാണ്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ഫീച്ചറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റിക്ക് വരുന്നില്ല, അത് നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണം. അതിനും ചെറിയ പൈസയേ ഉള്ളൂ. ഒരുപാട് കെൽവിനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കൂൾ വൈറ്റും ഉണ്ട്, വാം വൈറ്റും ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല വെളിച്ചം തരുന്ന ഒരു ലൈറ്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. ഈ ലൈറ്റ് വാങ്ങാനുള്ള എല്ലാ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന് സെൻറ്ററിൽ നമുക്കൊരു ക്യാമറ മൗണ്ട് ചെയ്യാനുള്ള ഒരു മൗണ്ടും വരുന്നുണ്ട്. അതുപോലെ ഫോൺ മൗണ്ട് ചെയ്യാനുള്ള മൗണ്ട് വേറെ വരുന്നുണ്ട്. പിന്നെ ഇത് ക്യാരി ചെയ്യാനുള്ളൊരു നല്ലൊരു ബാഗും നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പവർ കോഡൊക്കെ നമുക്കിതിൽ സെപ്പറേറ്റ് വെച്ച് ക്യാരി ചെയ്യാൻ പറ്റും.
പിന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നൊരു ആംബിയൻസ് ലൈറ്റാണ്. യൂട്യൂബ് സ്റ്റുഡിയോ ഒക്കെ ഇട്ട് ചെയ്യുന്നവർക്ക് ഒരു കിഡിലെ സെറ്റപ്പ്. ഇത് ഇവിടെ വെറും 10 ദർഹത്തിന് കിട്ടുന്നതാണ് കേട്ടോ UAE ഒരു ആംബിയൻസ് ലൈറ്റ്, DJ ഒക്കെ പോലെ. ഇതൊരു നിസ്സാരമായ 10 ദർഹത്തിന് കിട്ടുന്ന ഒരു ലൈറ്റാണെന്ന് വെച്ചാൽ നിങ്ങൾ നിസ്സാരമാക്കി കളയരുത്. കാരണം ഇതിന് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ഇതിനും റിമോട്ട് ഉണ്ട് കണ്ടോ. ഈ ഒരു റിമോട്ടിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചേഴ്സ് അനുസരിച്ച് ഈ ഒരു ലൈറ്റ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം.
ഇതൊരു RGB ലൈറ്റാണ് കണ്ടോ. ഓട്ടോമാറ്റിക്കായിട്ട് കുത്തിയിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇഷ്ടത്തിന് മാറി കത്തും. അതല്ലാതെ നമ്മൾ റിമോട്ടിൽ നമുക്കതിൻ്റെ പല ഓപ്ഷൻസും ഇതാ. അതുപോലെ ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ മാത്രം കത്തും, ഈ ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ മാത്രം, റെഡ് റെഡ്, അങ്ങനെ രണ്ട് ലൈറ്റ് രണ്ട് കളർ ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ പല പാറ്റേണിൽ നമുക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. എല്ലാം കൂടെ ഒരുമിച്ച്. ഇനി ഡാൻസിങ് ഉണ്ട്, മ്യൂസിക് അനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം, ഫ്ലാഷ് ചെയ്യിപ്പിക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷനുള്ള ഒരു ലൈറ്റാണ്. ഒരു പവർ ബട്ടണും ഈ ഒരു റിമോട്ടിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ചുമരിലേക്ക് അടിച്ചിട്ട് നമുക്ക് ആംബിയൻസ് യൂട്യൂബിൽ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങുന്നവർക്ക് ഒരു ആംബിയൻസ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ വിലയ്ക്ക് ചെറിയൊരു ലൈറ്റ്, അങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടത്.
ഇപ്പോൾ കാണാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ലൈറ്റുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
കണ്ടോ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ആംബിയൻസ് ലൈറ്റ് വരുന്നത് ആ ഒരു ചെറിയ ലൈറ്റിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ആംബിയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ, LED ലൈറ്റുകളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലൈറ്റാണിത്. അത്യാവശ്യം നല്ല ഇൻറ്റൻസിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാനും പറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല, താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾക്ക് ആംബിയൻസ് ലൈറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ കാണിച്ചു തരുന്നതാണ്. പലരും യൂട്യൂബ് സ്റ്റുഡിയോ ഇട്ട് വീഡിയോ ചെയ്യുന്നവർ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വില കുറവായിട്ടുള്ള ഈ രീതിയിലുള്ള ലൈറ്റൊക്കെ നിങ്ങൾക്ക് ആദ്യം തുടക്കത്തിലൊക്കെ യൂസ് ചെയ്താൽ മതി. ഒരുപാട് വലിയ ലൈറ്റുകളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ ലൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അടുത്ത് നമുക്ക് എന്താ നോക്കാം. അടുത്ത് പിന്നീട് വരുന്നതും ഒരു ലൈറ്റ് തന്നെയാണ്. ഈ ഒരു ലൈറ്റിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് 8 ദിർഹമാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇത് ശരിക്കും ഒരു ആംബിയൻസ് ലൈറ്റാണ്. അതുകൂടാതെ തന്നെ നമുക്ക് പുറത്തൊക്കെ പാർട്ടീസിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ ടെൻറ്റൊക്കെ അടിച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സെറ്റപ്പിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്. കണ്ടോ, ഇത് ലൈറ്റാണ്. ഇതിങ്ങനെ തൂക്കിയിടാം. ഇതിന് ഹുക്കുണ്ട്. ഈ ഒരു ഹുക്കിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റും. ഇത് ഒരു ലൈറ്റ് നമുക്ക് കിട്ടുന്ന നല്ല വെളിച്ചമാണ്, അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ടെൻറ്റിനകത്തൊക്കെ ഇത് തൂക്കിയിട്ട് കഴിഞ്ഞാൽ രാത്രിയൊക്കെ പോയിട്ട് പാർക്കുന്ന സമയത്ത് കിട്ടുന്ന സാധനമാണ് അത്. അങ്ങനെ ഒരു യൂസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ യൂട്യൂബ് സെറ്റപ്പിന് യൂസ് ചെയ്യാമെങ്കിൽ യൂസ് ചെയ്യാം, ആംബിയൻസ് ലൈറ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ലൈറ്റ്, ചെറിയൊരു ലൈറ്റ് മൊബൈലിലൊക്കെ യൂസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു ലൈറ്റ് സെറ്റപ്പിന് ഇത്രയും വലിയ റിംഗ് ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ റിഫ്ലക്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്. ഇതിന് റീചാർജബിൾ ആണിത്. അത്യാവശ്യം നല്ല ഒരു ഡ്യൂറേഷനും ഉണ്ട്. 4 to 5, 4 to 6 മണിക്കൂർ, അതായത് 4 to 6 hours ഇതിൻ്റെ ബാക്കപ്പ് കിട്ടും. ഇതിന് 3 ലൈറ്റ് ഇൻറ്റൻസിറ്റി കൺട്രോളും ഉണ്ട്.
അപ്പോൾ ഇനിയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വ്ളോഗിങ് ക്യാമറയിൽ വരുന്ന എൻ്റെ മെയിൻ ക്യാമറയാണിത്. സോണിയുടെ ZV-E10 എന്ന് പറഞ്ഞ ക്യാമറയാണ്. ഈ ഒരു ക്യാമറ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ സ്റ്റാൻഡപ്പായി നിന്ന് വ്ളോഗിങ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്നൊരു ക്യാമറയാണ്. കാരണം ഇത് മൈക്ക്, ഇതിൻ്റെ ഇൻബിൽറ്റ് മൈക്കാണെങ്കിലും എക്സ്റ്റേണൽ നമ്മൾ മൈക്ക് കണക്ട് ചെയ്യുകയാണെങ്കിലും അടിപൊളിയായിട്ട് റിസീവ് ചെയ്യും സൗണ്ട്. പിന്നെ വേറൊരു ക്വാളിറ്റി, ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, ഈ ഒരു ക്യാമറ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന വേൾഡിലെ ഏറ്റവും നമ്പർ 1 വ്ളോഗിങ് ക്യാമറ എന്നാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെ നമുക്ക് ഈ ഒരു ക്യാമറ കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോഡക്റ്റ് ഫ്രണ്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ഫോക്കസ് ആവും, നമ്മൾ ബ്ലറാവും ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെ പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ക്യാമറയാണിത്. ഇത് പിന്നെ പിടിച്ച് നടക്കാൻ വ്ളോഗ് ചെയ്യാൻ പറ്റുന്നവർക്കും ഈസിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളരെ വെയ്റ്റ്ലെസ് ആണ്, വെയിറ്റ് തീരെ ഇല്ല. ഇതിൻ്റെ ഇൻബിൽഡായിട്ട് സൂമും വൈഡും ആയിട്ടുള്ള ഒരു 18-55 mm ലെൻസും കൂടിയാണ് വരുന്നത്. പിന്നെ ഈ മൈക്ക് നമുക്കിവിടെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു ക്യാമറ വളരെ ബെസ്റ്റ് ഓപ്ഷനാണ് യൂട്യൂബ് തുടങ്ങുന്നവർക്കും യൂസ് ചെയ്തെടുക്കുന്നവർക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാമറ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കുക. അടുത്ത ഞാൻ പരിചയപ്പെടുത്തുന്നത് റോഡിൻ്റെ വയർലെസ് ഗോ 2 എന്ന് പറഞ്ഞ ഒരു മൈക്കാണ്. ഈ ഒരു മൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നല്ല ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് എന്നൊക്കെ നമുക്ക് വോയിസ് റിസീവ് ചെയ്യാൻ പറ്റും ക്യാമറയ്ക്ക്. ഇപ്പോൾ അതുപോലൊരു ക്യാമറ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടും ഇൻബിൽറ്റ് മൈക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്യാമറ കുറച്ച് അകലെയും നമ്മൾ കുറച്ച് ദൂരത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മൈക്ക് യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു മൈക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു മൈക്ക് നന്നായിട്ട് റിസീവ് ചെയ്യുന്ന സൗണ്ട് നല്ല ക്ലാരിറ്റിയാണ്, അതുപോലെ നോയ്സ് ക്യാൻസലേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങാനുള്ള പർച്ചേസിങ്ങുള്ള ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ.
ഒരു വ്ളോഗിങ്ങിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ക്യാമറ തന്നെയാണ്. അപ്പോൾ ഏത് ക്യാമറ നമ്മൾ യൂസ് ചെയ്യും? ഞാൻ ആദ്യം കാണിച്ച ക്യാമറ സോണി ZV-10, Sony ZV-10-ൻ്റെ ക്യാമറയാണ്, വ്ളോഗിങ് ക്യാമറ. നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ഈ ലോകത്തിലെ ഏറ്റവും നല്ല വ്ളോഗിങ് ക്യാമറ ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന ക്യാമറ സോണി ZV-10 തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ക്യാമറ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചെന്ന് അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റാൻഡപ്പായി നിന്ന് ചെയ്യുന്ന വ്ളോഗുകൾക്കും നമ്മൾ നടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം മൈക്ക് കവറേജ് കിട്ടുന്ന മൈക്കിൻ്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ക്യാമറയാണ് സോണി ZV-10. അപ്പോൾ അതിന് ഇൻബിൽറ്റ് മൈക്കും പിന്നെ അതിന് ഏറ്റവും ക്വാളിറ്റി കൂടുതൽ തന്നെയാണ്. എക്സ്റ്റേണൽ മൈക്ക് യൂസ് ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ആയിട്ടുള്ള സൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്യാമറയാണ്. അതേപോലെ തന്നെ വ്ളോഗേഴ്സിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതായത് കുറച്ച് അഡ്വഞ്ചറായിട്ട് കുറച്ച് ഓടി നടന്ന് പല രീതിയിലും വിത്ത് ഇൻബിൽറ്റ് സ്റ്റെബിലൈസേഷൻ. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ വ്ളോഗിങ് ചെയ്യുമ്പോൾ സ്റ്റെബിലൈസേഷൻ ഇല്ലെങ്കിൽ വീഡിയോയ്ക്ക് തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ എഡിറ്റിങ്ങിലൊക്കെ നമ്മൾ സ്റ്റെബിലൈസേഷൻ കയറ്റിയാലും ഒരു വെള്ളത്തിൽ ഒഴുകുന്ന ഒരു ടൈപ്പുള്ള ഒരു പ്രത്യേകത ആയിരിക്കും. അപ്പോൾ ഒരു വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും കിടിലനായിട്ടുള്ള ക്യാമറ ഗോപ്രോ തന്നെയാണ്. ഈ ഒരു ഗോപ്രോ ഉണ്ടെങ്കിൽ നമുക്ക് മൈക്ക് ഒഴിവാക്കാം. കുറച്ച് ഒച്ചയിൽ സംസാരിക്കുന്നവരാണെങ്കിൽ മൈക്ക് നമുക്ക് ഒഴിവാക്കാം. ഈ ഒരു ഗോപ്രോ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റെബിലൈസേഷനോട് കൂടി കിടിലനായിട്ടുള്ള ഫീച്ചേഴ്സ്, അതായത് കിടിലനായിട്ടുള്ള ക്യാമറ ക്വാളിറ്റി ആയിരിക്കും. 4K ഉണ്ട്, 2K ഉണ്ട്, HD ഉണ്ട്, സ്ലോ മോഷൻ്റെ രാജാവാണ്. അപ്പോൾ പല രീതിയിലും അഡ്വഞ്ചറായിട്ട് നമുക്ക് ഇതിന് പല മൗണ്ടുകളും അവൈലബിൾ ആണ് ഈ ഒരു ഗോപ്രോയ്ക്ക്. നമ്മളൊരു വ്ളോഗർ ആണെങ്കിൽ കൂടി പല രീതിയിൽ, നമ്മൾ റൈഡർ ആണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ ഇതിനെ മൗണ്ട് ചെയ്തിട്ട് പല സ്ഥലത്ത് ഹെൽമെറ്റിലോ അവിടെ ഇവിടെയൊക്കെ വെച്ച് നമുക്ക് മൗണ്ടുകളൊക്കെ ഒരുപാട് മൗണ്ടുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. അപ്പോൾ ഇത്രയും പരിചയപ്പെടുത്തി ഗോപ്രോനെ കൂടെ കാണിച്ചില്ലെങ്കിൽ അത് നമുക്ക് വളരെ ചിതപരമാണ്. ഇത് അവനാണ് ഗോപ്രോ 9. ഞാൻ യൂസ് ചെയ്യുന്ന ഗോപ്രോ ക്യാമറയാണ് ഗോപ്രോ 9. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ റിവ്യൂ സെപ്പറേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കാണാം. ഗോപ്രോ 9 ആണിത്. 13ലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉടനെ തന്നെ നമ്മളത് 13ലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റിവ്യൂ കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഞാൻ അന്ന് പറഞ്ഞുതരാം. പക്ഷേ ഇവനും കിടിലനാണ്. പക്ഷേ 13ലേക്ക് മാറുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ട്, അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ തന്നെ ഇവൻ്റെ ഈ ഒരു ലെൻസൊക്കെ നമുക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അഴിച്ചു മാറ്റിയിട്ട് വേറെ ലെൻസുകളൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയേക്കുന്ന ഇതിൻ്റെ ചാർജർ, ഇതിൻ്റെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. ഇവനും അടിപൊളിയാണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിക്കാണ്. മാക്സിമം ഞാൻ ഇതിലായിരിക്കും വ്ളോഗ് ചെയ്യുന്നത്. ഔട്ട്ഡോർ വ്ളോഗൊക്കെ ഞാൻ ചെയ്യുന്നത് ഗോപ്രോയിലാണ്. അത് വണ്ടികളുടെയൊക്കെ ഈ ബി റോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞാൻ ഗോപ്രോ കൊണ്ടാണ്. അപ്പോൾ ഈ ഗോപ്രോ ഉണ്ടെങ്കിൽ തന്നെ ഒരു വ്ളോഗറെ സംബന്ധിച്ച് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറെ ക്യാമറകളൊന്നും വേണ്ട, ഡയറക്റ്റ് ഇതിന്ന് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ വഴി, വൈഫൈ വഴി നമുക്ക് ഫുട്ടേജ് ട്രാൻസ്ഫർ ചെയ്യാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ക്വിക്ക് ആപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഈസി ആയിട്ട് ഫോണിലേക്ക് ഫയൽസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ നമുക്ക് എഡിറ്റിങ്ങിലേക്ക് കയറ്റാനും പറ്റും. അപ്പോൾ ഒരു ഗോപ്രോ അല്ലെങ്കിൽ വിത്തൗട്ട് ഗോപ്രോ വ്ളോഗിങ്, എന്താ പറയുക, ഒരു ഗോപ്രോ ഉണ്ടെങ്കിൽ തന്നെ വ്ളോഗർ ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് പരിചയപ്പെടുന്ന ഒരു ക്വാളിറ്റി ഏറ്റവും കൂടിയ ഒരു അടിപൊളി സെൽഫി സ്റ്റിക്കാണ്. ഈ ഒരു സെൽഫി സ്റ്റിക്കിനെ സംബന്ധിച്ച് ഇതിനകത്ത് വെയിറ്റ് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എത്ര വെയിറ്റ് കൂടിയ ഫോണും ക്യാമറ ഒക്കെ ഇതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇത് സെൽഫി സ്റ്റിക്ക് അല്ല, ഇതൊരു മോണോപോഡ് കൂടിയാണ്. ഇതൊരു മോണോപോഡാണ്. അതായത് ഇതാ അത്യാവശ്യം നല്ല ലെങ്ത്താണ് ഇത് യൂസ് ചെയ്യുന്ന കണ്ടോ, ഈസിയാണ്. ഭയങ്കര ഈ ഇത് ഗ്രിപ്പ് ഭയങ്കര കൂടുതലാണ് ഇതിന്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനങ്ങത്തില്ല ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഇതൊരു മോണോപോഡായിട്ട് ഇങ്ങനെ ഈ ഒരു ഫോൺ ക്ലിപ്പ് അഴിച്ചു മാറ്റിയിട്ട് ഇത് എവിടെ നമുക്ക് DSLR ഒക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ നെക്ക് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ടൈറ്റിങ് സ്ക്രൂ ഉണ്ട്. ഓക്കെ, ഒരു കിടുക്കൻ സെൽഫി സ്റ്റിക്കായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കുറേ കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഗോപ്രോ ഒക്കെ ഇതിനകത്ത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഗോപ്രോ ഫിറ്റ് ചെയ്തിട്ട് ലോങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. നല്ല ലോങ് ആയിട്ടുള്ള നല്ല ഹാൻഡ്ലിംഗ് ആണ്, നല്ല പവറാണ്, നല്ല ക്വാളിറ്റിയാണ്, പെട്ടെന്ന് വളയൊന്നുമില്ല. ഇതുകൊണ്ട് ചൂണ്ടയിടുന്ന ആൾക്കാർ വരെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇതിൽ ചൂണ്ടയിടുന്നത്. പിന്നെ ഇതിലൊരു റിമോട്ട് കൺട്രോൾ ഉണ്ട്. ഇത് ബ്ലൂടൂത്ത് വഴിയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിവിടെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഇതിവിടെ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, ഇത് ഇവിടെ എടുക്കാനും പറ്റും ഇതുപോലെ. അപ്പോൾ ഇതിങ്ങനെ സൈഡ് ഓൺ ഓഫ് ബട്ടൺ ഉണ്ട് സൈഡിൽ, ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. അപ്പോൾ ഇതിനകത്ത് സൂം ഇന്നുണ്ട്, സൂം ഔട്ടും ഉണ്ട്, പിന്നെ നമുക്ക് ഷട്ടറും ഉണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഈ സ്റ്റിക്ക് തന്നെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ ഒരു സെൽഫി സ്റ്റിക്കാണ്. മാക്സിമം ഞാനിത് യൂസ് ചെയ്യുന്നത് ഗോപ്രോ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള വണ്ടികളുടെയൊക്കെ റിവ്യൂ ചെയ്യുന്ന സമയത്താണ് എനിക്കിത് കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം അടുത്ത് ഞാൻ എൻ്റെ ഈ വീഡിയോസൊക്കെ നമ്മൾ എടുക്കുന്ന വീഡിയോസ് 4Kയിലാണ്. 4Kയിൽ 60 FPS ഉണ്ടാവും. അതുപോലെ 30 FPS-ലൊക്കെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും, നല്ല സൈസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്? ഞാൻ ലാപ്ടോപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം ലാപ്ടോപ്പിലൊക്കെ ഹെവി ആയിട്ടുള്ള സോഫ്റ്റ്വെയറൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ലൈസൻസ് ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ ട്രയൽ വേർഷൻസ് ഉള്ള സോഫ്റ്റ്വെയറൊക്കെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറൊക്കെ കയറ്റിയാൽ നമുക്ക് വിചാരിച്ച ഒരു ഔട്ട്പുട്ടിലേക്ക് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈസി ആയിട്ട് ഞാൻ ആൻഡ്രോയിഡ് ഫോണിലാണ്, അത് എൻ്റെ റെഡ്മിയുടെ 11X Pro എന്ന് പറഞ്ഞ ഒരു റെഡ്മിയുടെ ഫോണിലാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 8 GB RAM ഉണ്ട്, അതുപോലെ 256 GB റോമും ഉണ്ട്. ഫോൺ വന്നിട്ട് 2.8 GHz speed ഉണ്ട്. പിന്നെ പ്രോസസ്സർ സ്നാപ്ഡ്രാഗൺ 888 ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡാണ് എഡിറ്റിങ്ങിന്. ഞാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഇൻഷോട്ട് സോഫ്റ്റ്വെയർ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇൻഷോട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇൻഷോട്ടിനെ സംബന്ധിച്ചൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഷോട്ട് ഏതൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിനും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഫയൽസ് പെട്ടെന്ന് തന്നെ സോഫ്റ്റ്വെയറിലേക്ക് ഇമ്പോർട്ട് ആകണം. അതുപോലെ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് അധികം നേരം കാത്തിരിക്കാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫയൽ എക്സ്പോർട്ട് ചെയ്തെടുക്കാൻ പറ്റണം. ആ ഒരു രണ്ട് വിഷയമാണ് ഇൻഷോട്ടിനെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എത്ര ഹെവി ഫയലാണെങ്കിലും 4K 120 FPS ആണെങ്കിലും 4K 30 FPS ആണെങ്കിലും 60 ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഇൻഷോട്ടിലേക്ക് ഇമ്പോർട്ട് ആവും. അത് മറ്റുള്ള സോഫ്റ്റ്വെയർ VN ആണെങ്കിലും മറ്റേ ക്യാപ് കട്ട് ആണെങ്കിലും എന്താണെങ്കിലും കുറച്ച് സമയം എടുത്തിട്ടാണ് അത് ഇമ്പോർട്ട് ആകുക, അതുപോലെ തന്നെ എക്സ്പോർട്ട് ആകുക. ഇത് എത്ര ഹെവി ഫയലാണ്, ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഫയൽ 5 GB ഉണ്ടെങ്കിലും വിത്തിൻ എത്ര മിനിറ്റുകൾക്കുള്ളിൽ അത് നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് കിട്ടും. അതുപോലെ അത്യാവശ്യം എല്ലാ ക്യാപ് കട്ടിലുള്ള അധികം ഒരു 90% ഫീച്ചേഴ്സും ഇൻഷോട്ടിലുണ്ട്. ക്യാപ് കട്ടിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഇൻഷോട്ടിലും ചെയ്യാം, കുറച്ചുകൂടി ഒന്ന് ടൈം എടുക്കുന്നുള്ളൂ. പക്ഷേ ഇൻഷോട്ടിൽ അത്ര നമുക്ക് യൂട്യൂബ് വീഡിയോസൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായിട്ടുള്ള എഡിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇൻഷോട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഇൻഷോട്ടാണ്. എനിക്ക് എഡിറ്റിംഗ് വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു ഫോണും ഇതിൻ്റെ ക്യാമറയും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഈ റെഡ്മിയുടെ ഫോണും 4K 60 FPS ഉള്ള ഒരു ക്യാമറയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി തരുന്ന ഒരു ഫോണും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാർക്കൊക്കെ യൂട്യൂബ് തുടങ്ങുന്നവർക്ക് ഈ റെഡ്മിയുടെ ഈ ഒരു ഫോൺ തന്നെ ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാം, എഡിറ്റിങ്ങിന് യൂസ് ചെയ്യാം. അപ്പോൾ കിടിലൊരു ഫോണാണ്. ഈ ഒരു ഫോണിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മിനിമം ഈ ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ, അതായത് ഇത് അത്യാവശ്യം ഏകദേശം ഒരു ചെറിയൊരു ബഡ്ജറ്റ് ആവും എങ്കിലും നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ബേസിക് ആയിട്ട് തുടങ്ങുമെങ്കിൽ ഒരു ഫോൺ, അത്യാവശ്യം നല്ലൊരു ഫോണും ചെറിയൊരു ലൈറ്റ്, ഇതുപോലെ സ്റ്റാൻഡപ്പ് ആയിട്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരു റിംഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ചെറിയൊരു ലൈറ്റ് സെറ്റപ്പ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗോപ്രോ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഗോപ്രോ ലോ ലൈറ്റ് ഈ ഒരു 9 ലോ ലൈറ്റ് സപ്പോർട്ടിങ് വളരെ കുറച്ചാണ്, വളരെ കുറവാണ് ലോ ലൈറ്റ് സപ്പോർട്ടിങ്. പക്ഷേ 13ലേക്ക് വരുമ്പോൾ ലോ ലൈറ്റ് സപ്പോർട്ടിങ് കൂടുതലാണ്. അപ്പോൾ 13 തന്നെ ആദ്യം എടുക്കാൻ പറ്റുന്നവർ 13 എടുക്കാം. 13 എടുത്തു കഴിഞ്ഞാൽ ലോ ലൈറ്റ് സപ്പോർട്ടിങ്, അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോസൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റും ഈവനിങ്ങിലൊക്കെ. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ ഒരുപാട് ഗുണമുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. തുടങ്ങുന്നവർ എത്രയും പെട്ടെന്ന് നന്നായിട്ട് തന്നെ എല്ലാ equipments ആയിട്ട് തുടങ്ങാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കിടിലം ക്വാളിറ്റി ഉള്ള ഫൂട്ടേജ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്തേ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Signing off, Aju Padmanabhan.